ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഞങ്ങളുടെ ഈ യൂട്യൂബ് വീഡിയോസ് എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? റീസെന്റ് ഇപ്പോ
ഇടക്കൊക്കെ ഞങ്ങൾ വീഡിയോ ഇടാറുണ്ട്. അപ്പൊ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ അതിന്റെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ പറ്റില്ല. പക്ഷെ ഇട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നിങ്ങളിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടിങ്ങാ കിട്ടിയുള്ളത്. അപ്പൊ തുടർന്നും സപ്പോർട്ടിങ് വേണം, വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സത്യം
കാണുന്നവരൊക്കെ കാണാ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഞങ്ങൾ പറ്റണ പോലൊക്കെ ആയിട്ട് കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരും. അപ്പൊ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം.
നമുക്ക് ആവശ്യം. ആക്ച്വലി എന്താ പറയാ, എനിക്ക് കുറച്ച് എന്താ പറയാ സമയ പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ ഇതുപോലെ വീഡിയോസ് വ്ളോഗ് ചെയ്യാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തില് ഞാനാണ്. നീസു ആക്ച്വലി ഇപ്പോഴും ഓക്കെയാണ്. പക്ഷെ നമ്മുടെ സമയവും കൂടി നോക്കിയിട്ടും ഒക്കെയുള്ള ഒരു പ്രശ്നം കൊണ്ടാണ്. എന്തായാലും ഇപ്പൊ നമുക്ക് റീസെന്റ് കുറച്ച് എന്താ പറയാ യൂട്യൂബ് വീഡിയോസും ഒക്കെ ഒരുപാട് റീച്ചും ആവുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഇനിയിപ്പോ കുറച്ച് കുറച്ച് പുതിയ പുതിയ കണ്ടന്റ് ഒക്കെ കൊണ്ടുവന്ന് അല്ലെ ഇടക്ക് നമുക്കൊന്ന് ആക്റ്റീവ് ആവാമെന്ന് വിചാരിക്കുന്ന.
അതെ അതെ.
ഇൻഷല്ല നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്.
അപ്പൊ ഇന്നിപ്പോ വീഡിയോസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയല്ലോ ട്ടാ. വീട്ടിലെ ആളില്ല. അപ്പൊ ഇവൾക്ക് ചോറ് വെക്കാൻ മടി. അപ്പൊ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ വെച്ചിട്ട് ഇറങ്ങിയില്ല. അപ്പൊ ജസ്റ്റ് എടപ്പാള് പോണ വഴിക്ക് ചായ കുടിക്കാൻ നിർത്തിയപ്പോ പാർക്കിങ്ങിൽ ഇട്ടിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തില്ലേ.
മടിയൊന്നല്ല, എന്നാലും ഞങ്ങള്
ചെറിയൊരു മടി.
രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞങ്ങക്ക് രണ്ടുപേർക്ക് വേണ്ടിയിട്ട് വെറുതെ സമയം കളയണ്ട.
എത്താത്ത കല്യാണത്തിന് പോയി. അപ്പൊ ഇവൾക്കൊരു സപ്പോർട്ടിങ്ങിന് പറഞ്ഞു കൊടുക്കാന് ഒരു സപ്പോർട്ടിങ്ങിന് ആളില്ല.
അയ്യോ
പിന്നെ ഞാന് പറഞ്ഞു കൊടുക്കും, പക്ഷെ എനിക്ക് അറിയില്ല എന്റെ പിന്നെ എന്താ ചെയ്യും.
ഒന്നുമില്ല, അതൊക്കെ വെറുതെയാണ്. സപ്പോർട്ടൊന്നും ഒന്നും അറിയില്ല, ഒന്നും ഹെൽപ്പ് ചെയ്യില്ല. അപ്പൊ ഞാൻ ഉണ്ടാക്കിയേനെ. അപ്പൊ എന്നോട് പറഞ്ഞു നമുക്ക് ഇന്ന് പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അതാണല്ലോ നല്ലതെന്ന് വിചാരിച്ച് ഞങ്ങള് രണ്ടുപേരും കൂടി ജസ്റ്റ് എടപ്പാളില് എന്താണ് എവിടെയാണ് പോണ്ടേന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ജസ്റ്റ് ഇറങ്ങി ഒരു കോഫി കുടിച്ചു.
എടപ്പാളെത്തി. എടപ്പാളെത്തണക്കാട്ടും മുന്നേ റൈറ്റ് സൈഡിൽ ഒരു കോഫി ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് കോഫിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇനി എന്താ ഇരിക്കണ വെച്ചാല് എവിടക്കാ ഫുഡ് കഴിക്കാൻ, എങ്ങോട്ട് പോണ, വെജിറ്റേറിയൻ വേണോ അതോ നോൺ വെജ് വേണോ എന്നുള്ള ചർച്ചയിലെ രണ്ടാളും കൂടി.
മന്തി വേണോ ബിരിയാണി വേണോ പ്രോൺസ് ബിരിയാണി വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് എന്തായാലും പ്രശ്നമില്ല. അപ്പോ അങ്ങനെയൊക്കെ ആയിട്ട് ഇറങ്ങിയൊക്കെയാണ്. എല്ലാവരും സപ്പോർട്ട് എന്തായാലും ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ കൂടുതൽ വീഡിയോസുമായിട്ട് ഇനിയും വരും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ടിങ് എന്തായാലും വേണം. അപ്പൊ ഒരിക്കൽ കൂടി പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം.
എല്ലാവരും
ഓക്കെ, വീണ്ടും കാണാം. Okay, bye.
By.